ലാപ്ടോപ്പ് പിടിച്ചെടുക്കണം. ഈ മൊബൈൽ ഫോണിന് നമ്മളെല്ലാം എല്ലാ ദിവസവും വാട്സപ്പിൽ ഒരുപാട് പേര് ഹായ്, ഗുഡ് മോർണിംഗ്, മറ്റേ ദൈവങ്ങളുടെ പടമൊക്കെ അയക്കുന്നുണ്ട്. നമ്മളെല്ലാം ഡിലീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ ഡിലീറ്റ് ഉറപ്പായിട്ടും ഞാനും ചെയ്യും, എല്ലാവരും ചെയ്യും. അടുത്ത ദിവസം നാളെ ചാനൽ ചർച്ചയിൽ ആരെങ്കിലും ചോദിക്കണം, രാഹുൽ ഈശ്വർ എന്തിനാ ആ ഒരു ദിവസം 500 MB delete ചെയ്തു? ഒബ്വിയസ്ലി അവിടെ ഇരിക്കുന്നവന് ഉത്തരം കാണൂല, എല്ലാവരും ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഓരോ കേസിൽ ശ്രീ ദിലീപിന്റെ അടക്കം കേസിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്, എന്തിന് ആ ഡേറ്റ ഡിലീറ്റ് ചെയ്തു? എടേ, എല്ലാ ദിവസവും എല്ലാവരും നമ്മുടെ മൊബൈലിലൊക്കെ വാട്സപ്പിൽ ഒരു പണിയില്ലാതെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ തിരിച്ച് നമ്മൾ അയക്കുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യാറില്ലേ? എല്ലാത്തിനും എന്നിട്ടൊരു സംശയം. എന്നിട്ട് എല്ലാത്തിനും പറയുന്ന ന്യായം എന്താ അറിയോ? ഞങ്ങൾ അതിജീവിതയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ഇപ്പൊ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഞങ്ങൾ അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള വളരെ ശക്തമായ പോരാട്ടമാണ്. ആയിക്കോട്ടെ, അതിജീവിതയ്ക്ക് വേണ്ടി പോരാടിക്കോളൂ. മറുഭാഗത്ത് നിൽക്കുന്ന ആണ് ഒരു ആണും ഒരു മനുഷ്യനാണ് എന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവാണ് വേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കണം, ഉത്തരം പറയണ്ട, ഒരു ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, ഒരിക്കലെങ്കിലും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ശരിയാണെന്ന് ഞാൻ എവിടെങ്കിലും പറയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബോബി ചെമ്മണ്ണൂർ പറഞ്ഞാൽ തെറ്റാണ്. എനിക്ക് ബോബി ചെമ്മണ്ണൂരിനെ ഇഷ്ടമാണ്. ഞാൻ ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, നൂറുകണക്കിന് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരെ പുള്ളി രക്തദാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ജി, അങ്ങ് ചെയ്ത ആ ദ്വയാർത്ഥ പ്രയോഗം ശരിയല്ല എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ ന്യായീകരിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമേ ഹണി റോസിലേക്കുള്ള വിമർശനം വരാതിരിക്കൂ. അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ട്? ഇപ്പം ചില ചാനലുകളെങ്കിലും രാഹുൽ ഈശ്വർ മറ്റേ ഹണി റോസിന്റെ അധിക്ഷേപം, ഹണി റോസിനെ ഒരു ഓൺലൈനാണ്, ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചു, രാഹുൽ ഈശ്വറിന് തിരിച്ചടി എന്നൊക്കെ. ഇപ്പൊ ഞാൻ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന് പോയി. അപ്പൊ അങ്ങനെ പറയരുത്. ഹണി റോസിനോടുള്ള വിമർശനം ഇനിയും ബഹുമാന പുരസ്സരം തുടരും. അത് ഹണി റോസ് മാത്രമല്ല, അമലാപോളാകട്ടെ ബാക്കിയുള്ളവരാകട്ടെ, അങ്ങനെയുള്ളൊരു വിമർശനം തുടരും. അതിനോട് അനുകൂലിക്കണമെന്നൊന്നും പറയുന്നില്ല, അതൊരു സോഷ്യൽ കൾച്ചറൽ ഡിബേറ്റാണ്. പക്ഷേ കേസെടുത്ത് പുരുഷന്മാരെ അകത്തിട്ട് തീർക്കാമെന്ന വനിതാ കമ്മീഷന്റെയും യുവജന കമ്മീഷന്റെയും ഒക്കെ നിലപാടുകൾ അവർ പുനർപരിശോധിക്കണം. അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ജയിലിലടയ്ക്കാം. കാര്യം അവർ കോടതിയുടെ അധികാരങ്ങളുള്ളതാണ്. ഏതെങ്കിലും ഞാൻ എന്തെങ്കിലും കാലത്ത് പറഞ്ഞൊരു വാക്ക് അടർത്തിയെടുത്ത് അതിന്റെ പേര് കേസെടുത്ത് ഒരാഴ്ച ജയിലിലിട്ട് ശേഷം എനിക്ക് ജാമ്യം കിട്ടുമായിരിക്കും. എന്നിട്ട് ശനിയാഴ്ച വല്ലതും അറസ്റ്റ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ശനിയാഴ്ച മൂവ് ചെയ്തത്. ശനിയാഴ്ച അറസ്റ്റ് ചെയ്യുന്നതാണ് സൗകര്യം, കാര്യം പെട്ടെന്ന് കോടതി പോകാൻ പറ്റൂല. അങ്ങനെ 2 ദിവസം ജയിലിൽ കിടത്തി അതിലൊരു സന്തോഷം രേഖപ്പെടുത്തി പിന്നീട് ഏതെങ്കിലും പരിപാടിക്ക് വന്നാൽ പോലും കണ്ട സ്ത്രീ പീഡനത്തിനകത്ത് കിടന്നവനാണെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇത് നിങ്ങൾക്ക് നമുക്കും എല്ലാവർക്കും ഉണ്ടാകും. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ ഒരു ചോദ്യം കൂടെ പറഞ്ഞ് ഞാൻ അതിലേക്ക് പൂർത്തിയാക്കാം. ഇത് രാഹുൽ ഈശ്വറിനെ മാത്രമല്ല, മാധ്യമരംഗത്ത് നിൽക്കുന്ന ഞാൻ മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ള ഗൗരീദാസൻ നായർ സാറിനെ പോലുള്ള ഒരാളുടെയും ഗതി ഇതാണ്. പുള്ളി കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം 2022-ലാണെന്ന് തോന്നുന്നു, പുള്ളി ഒരു പരിപാടിക്ക് ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചു. പരിപാടിക്ക് ഗസ്റ്റായിട്ട് വിളിച്ചപ്പോൾ എല്ലാ സ്ത്രീപക്ഷവാദികളും പുള്ളിയെ പരിപാടിക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കില്ല, ബഹിഷ്കരിക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് അവസാനം ആ പുള്ളിയെ മാറ്റി നിർത്തി. പുള്ളി ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഈ 2-3 പേരെ വിളിച്ചിരുന്നു. തെറ്റെന്താണ്? അത് പുള്ളി സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറി. ഞാൻ പറഞ്ഞു, എന്താണ് അപമര്യാദയെ പെരുമാറിയത്? അത് മറ്റേ അന്ന് ബ്ലോഗ് കണ്ടില്ലേ? ഞാൻ ചോദിച്ചു, ശരി ചേട്ടാ, എന്താണ് അപമര്യാദയെ പെരുമാറിയത്? പുള്ളി റേപ്പ്, മൊളസ്റ്റേഷൻ, കയറി പിടിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, എന്തെങ്കിലും കാര്യം ചെയ്യും. ആ കേസെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്റെ കേസുമല്ല, ആ ബ്ലോഗെന്ന് പറഞ്ഞാൽ തന്റെ നേരെ മോശമായ ഓവർച്യൂവേഴ്സ്, അഡ്വാൻസ് ഉണ്ടായി എന്നാണ് ഈ സാറിന്റെ, ഗൗരിദാസ് സാറിന്റെ പേര് പോലുമില്ല, മറ്റൊരാൾ ബ്ലോഗിന്റെ താഴെ വന്ന് ഇത് ഇന്നയാളല്ലേ എന്ന് പേരിട്ടിരിക്കുന്നതാണ് ഗൗരിദാസ് നായർ സാർക്കെതിരെയുള്ള പ്രശ്നം.
ആ മനുഷ്യൻ അതുകൊണ്ട് റിട്ടയർമെന്റ് പോയി, പുള്ളിയുടെ ജീവിതത്തിൽ കിട്ടാനുള്ള പോയി, VRS എടുത്ത് മാറ്റിക്കോളാൻ പറഞ്ഞു. കാര്യം സ്ത്രീപക്ഷ നിലപാടാണല്ലോ, ഹിന്ദുവിന് അല്ലാതൊരു നിലപാടെടുക്കാൻ കഴിയില്ല. ദി ഹിന്ദു എന്ന് പറയുന്ന ലെഫ്റ്റ് ലിബറൽ പത്രത്തിന് അല്ലാതൊരു നിലപാടെടുക്കാൻ കഴിയില്ല. സാറ് പോയി. സാർ എപ്പോഴെങ്കിലും പൊതുവേദികൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുമ്പ് കണ്ടാൽ ഇവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും തലയെടുപ്പത്തോടെ തലപ്പൊക്കത്തോടെ നിൽക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി മോശക്കാരനായി, ആ വ്യക്തിയുടെ ജീവിതം പോയി. എനിക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നത് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ മകനെ വിളിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ മകനെ അറിയാം, എങ്ങനെയുണ്ട്, അച്ഛൻ ഭയങ്കരമായി തകർന്നിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളോടൊന്നും മിണ്ടില്ലായിരുന്നു, വിഷമമാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പക്ഷേ സ്ത്രീപക്ഷമാണ് നമ്മളെല്ലാം. ഇത് നാളെ നിങ്ങൾക്കും എനിക്കും വരും. എനിക്ക് ദൈവം സഹായിച്ച ആ ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലം ആയതുകൊണ്ട് ആൾക്കാരെന്നെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പോയത്. ഇല്ലെങ്കിൽ നാളെ ടെക്നോ പാർക്കിലെ എൻ്റെ ജോലിക്ക് ഞാനിപ്പോൾ ഒരുപാട് സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അവിടെ എല്ലാം താഴെ വന്ന് സ്കൂളിന്റെ താഴെ വന്ന് എഴുതും, കണ്ടോ ഇവൻ സ്ത്രീകളെ മറ്റോ പറയുന്നവരാണ്. സ്കൂളുകാരെന്ത് വിചാരിക്കും, റിസ്ക് എടുക്കണ്ട, നമ്മളൊരു വിവാദം ഒഴിവാക്കാം, അങ്ങ് മാറ്റി നിർത്താന്ന് പറയും. ഞങ്ങളുടെ ശമ്പളം, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ മക്കളുടെ ജീവിതം ഇതെല്ലാം ബാധിക്കപ്പെടും എന്നു കൂടി ചിന്തിക്കണം. അതുകൊണ്ട് സ്ത്രീപക്ഷമാകണം, പുരുഷ വിരോധമാകരുത്. ഈ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള നീക്കത്തിൽ നിങ്ങൾ ശ്രീ എൽദോസിന്റെ അടക്കം നിലപാട് നേടണം. എൽദോസ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MLA ആണ്. ശ്രീ എൽദോസിന്റെ അടക്കം നിലപാട് ചോദിക്കണം. അദ്ദേഹത്തിന് നിവേദനം മറ്റന്നാളാണ് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ കണ്ടിരുന്നു, മറ്റന്നാൾ നേരിട്ട് ആ നിവേദനം സമർപ്പിക്കും. ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സിനെ വെച്ചാണ് ഡ്രാഫ്റ്റ് ചെയ്യിക്കുന്നത്. മറ്റന്നാൾ ആ നിവേദനം സമർപ്പിക്കും. അതൊരു പ്രൈവറ്റ് ബില്ലായി കൊണ്ടുവരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അടക്കം പിന്തുണ വേണം. ആ പുരുഷ കമ്മീഷനിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ പുരുഷ കമ്മീഷനായിരിക്കും കേരളത്തിലേക്ക് വരുന്നത്. വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ പുരുഷ കമ്മീഷൻ എന്നുള്ള ആശയം പ്രസക്തമാണ്. ആണുങ്ങൾക്കും ഇവിടെ ജീവിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങൾ ഓർക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ആ വേദന വരുമ്പോൾ മാത്രമേ നമുക്കതിന്റെ പെയിൻ മനസ്സിലാവൂ. തിയറിയായി കേട്ടാൽ അതിന്റെ വേദനയും വിഷമവും മനസ്സിലാകും. അതുകൊണ്ട് ആ പുരുഷ കമ്മീഷന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ബാക്കി ചോദ്യങ്ങളില്ലെങ്കിൽ നിർത്തും.
കേസ് എന്തടിസ്ഥാനത്തിലാണ് താങ്കളുടെ കേസ് താരതമ്യം ചെയ്യുന്നത്?
എന്റെ കേസുമായിട്ടല്ല, പൊതുവെ പുരുഷന്മാർ പ്രതികളായ ആരോപിതരായ പുരുഷന്മാർക്കെതിരെ വരുന്ന പരാതികളുടെ പൊതു സമീപനം നമ്മുടെ മാധ്യമങ്ങൾ, പോലീസുകാർ, കോടതി പറയുന്നില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾ, പോലീസുകാർ, എസ്റ്റാബ്ലിഷ്മെന്റ് എങ്ങനെ നേരിടുന്നു എന്നാണ്. അതുകൊണ്ടാണ് അങ്ങേ പോലെ ഏറ്റവും പ്രമുഖമായ പത്രത്തിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയല്ലേ, ഒരൊറ്റ ചോദ്യമാണ്, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പത്രക്കാർ ചുമ്മാ പരസ്പരം സംസാരിക്കാനെങ്കിലും എടേ ആ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ കേസെടുത്തോ FIR ഇട്ടോ എന്നെങ്കിലും ചോദിച്ചു. അങ്ങനെ ഒരു സാധനം വേണ്ടേ? അല്ല, അങ്ങനെ ഇല്ലേ? അങ്ങനെ വ്യാജ പരാതി കൊടുത്താൽ കേസ് എടുക്കണ്ടേ? അങ്ങനല്ലേ നമ്മുടെ നിയമം?
നിവിൻ പോളി പ്രസ് ചെയ്തിട്ടുണ്ടോ? നിവിൻ
നിവിൻ പോളി ഓൾറെഡി പരാതി കൊടുത്തില്ലേ, ഇനി എന്താ പ്രസ് ചെയ്യുന്നത്? പ്രസ് ചെയ്യുന്ന കോടതിയിലല്ലേ?
പോളിക്കെതിരെ പരാതി കൊടുത്തിട്ട് കേസെടുത്തില്ല, മാധ്യമങ്ങൾ ചോദിച്ചതാണല്ലോ. പരാതി കൊടുത്ത് കേസെടുക്കാതെ നിവിൻ പോളി എവിടെയെങ്കിലും പ്രസ് ചെയ്ത്
കോടതിയിലല്ലേ പ്രസ് ചെയ്യാൻ പറ്റൂ? പോലീസിൽ ഒരിക്കലല്ലേ പരാതി കൊടുക്കാൻ പറ്റൂ?
അല്ല, കോടതി ചെയ്തിട്ടുണ്ടോ?
അല്ല, കോടതിയിലല്ല, കോടതി പോയിട്ടില്ല, DGPക്കല്ലേ പരാതി കൊടുത്തത്. ഇനി രണ്ട് അവിടെ തന്നെ ആ ചോദിക്കുന്ന അങ്ങയുടെ ചോദ്യം ഏറ്റവും ബഹുമാനത്തോടെ കാണുന്നു. ആ ചോദ്യത്തിലാണ് ഞാൻ ഇതായിട്ട് പറയല്ല, ഒരു ഉദാഹരണം വെച്ച് പറയുകയാണ്. അതായത് നിവിൻ പോളി പരാതി കൊടുത്ത് പോലീസ് റിപ്പോർട്ട് എടുത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി വ്യാജമാണെന്ന് തെളിയിച്ചിട്ട് നിവിൻ പോളി പ്രസ് ചെയ്യണോ കേസെടുക്കാൻ? ഓൾറെഡി നിവിൻ പോളിയുടെ പരാതി ഇരിക്കുകയല്ലേ, അതിന് കംപ്ലൈന്റ് ഇടണ്ടേ? രണ്ട്, നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ ഈ കുട്ടി കൊടുത്തൊരു കേസിൽ കേസെടുത്തല്ലോ, ആ കൊച്ചു പ്രസ് ചെയ്തിട്ടാണോ കേസെടുത്തത്? അത് പറഞ്ഞത് പച്ച കള്ളമാണെന്നും TV ചാനലിൽ വന്നിരുന്ന് പറയുകയാണ്, ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി, എനിക്ക് ഉറക്കപ്പിച്ച് കാരണമാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങളെല്ലാം കേട്ടതാണ്. അതായത് ഒരു പെൺകുട്ടി തന്നെ റേപ്പ് ചെയ്തു എന്ന് പറയുന്ന ഡേറ്റ് മാറിപ്പോയി, കാര്യം ഞാൻ ഉറക്കപ്പിച്ചിൽ വന്നിരുന്നതാണെന്ന് രാത്രി 7 തൊട്ടോ ഞാൻ ഇരുന്ന ചർച്ചകളടക്കമുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ കേസിൽ ബാക്കിയുള്ളവർക്കെതിരെ പരാതി എടുക്കാൻ ആ കുട്ടി പ്രസ് ചെയ്തിട്ടാണ്. നിവിൻ, ഞാൻ പറയുന്നത് നിവിൻ പോളി അത്യാവശ്യം എല്ലാവരും അറിയുന്ന താരമാണ്, ഒരു സൂപ്പർ താരത്തിന്റെ ലെവലിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന താരമാണ്. നിവിൻ പോളി കൊടുത്ത കേസിൽ, നിവിൻ പോളി ഒരു ഉദാഹരണം വേണ്ടി മാത്രമാണ് പറയുന്നത് കേട്ടോ, നിവിൻ പോളി ഒരു ഉദാഹരണമായിട്ട് വേണ്ടി മാത്രം. ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പഴയതായതുകൊണ്ടാണ്, ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ സരിതയുടെയും കാര്യം പഴയതായതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ പബ്ലിക് മെമ്മറി നിൽക്കുന്ന കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ആ നിവിൻ പോളി കൊടുത്തിട്ട് കേസെടുത്തില്ലെങ്കിൽ രാഹുൽ ഈശ്വർ നാളെ ഏതെങ്കിലും സ്ത്രീക്കെതിരെ പരാതി കൊടുത്ത കേസെടുക്കും? ഈ പ്രസ് എന്ന് പറയുന്ന പരിപാടി എന്താ? പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുക, പ്രസ് എന്ന് പറഞ്ഞാൽ വീണ്ടും വിളിച്ച് പറയുക എന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ വീണ്ടും പരാതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. എന്താ ചെയ്യാത്ത? DGPക്കല്ലേ പരാതി കൊടുത്തത്? എന്നിട്ട് ഇന്നലെ അതേ DGPയോട് യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ്? എന്താ കേസെടുക്കുന്നത്? അത് രാഹുൽ ഈശ്വർ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. എവിടെ അപമാനിക്കുന്നു? ഹണി റോസ് വിമർശനത്തിന് അതീതയാണോ? ഹണി റോസിനെതിരെ ഒരു വിമർശനം പറഞ്ഞാൽ അതെങ്ങനെയാ ഇത് ശരിയല്ലാതാകുന്നത്? എത്രയോ ചാനൽ ചർച്ചകൾ, ഞാൻ അടക്കമിരിക്കുന്ന ചാനൽ ചർച്ചകളിൽ ഒരു ബന്ധവുമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ്സിനെയും ബാക്കി കാര്യങ്ങളെ എത്രയോ പേര് വന്ന് അപമാനിക്കുന്നു, കുറ്റം പറയുന്നു. ആർക്കും ഒരു ദണ്ഡവും ഇല്ലല്ലോ. അതായത് ഈ കേസാണല്ലോ നമ്മുടെ പരിഗണനാ വിഷയം. അതിനപ്പുറം ബോബി ചെമ്മണ്ണൂരിന്റെ ബാക്കി ബിസിനസ് പ്രാക്ടീസുകൾ പറയുന്നു. എന്തിനാണ്? ഡിഫമേഷൻ അല്ലേ? അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? അപ്പൊ ആണുങ്ങളെ എന്തും പറയാം, സ്ത്രീകളെ ഒന്നും പറയാൻ പാടില്ല എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഈ പ്രസ് ചെയ്യുന്നു എന്ന ചോദ്യം പോലും വരുന്നത് ആണുങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ്ലി പ്രസ് ചെയ്താലേ ഒരു കേസ് എടുക്കൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നോ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നോ ആയിരിക്കാം. ഏക റിക്വസ്റ്റ്
രാഹുൽ ചോദ്യം മനസ്സിലായില്ല. ഒരു ആക്ടറാണ് നിവിൻ പോളി. അയാൾ കൊടുത്ത പരാതി കേസെടുത്തിട്ടില്ല. നോർമലി അയാൾ ഓപ്പൺലി വന്ന് താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ ആളാണ്. തന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. നിവിൻ പോളി ഇവിടെ ഈ പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയണമെന്നാണ് താങ്കൾ ആവശ്യം.
അല്ല, അദ്ദേഹത്തിനെതിരെയുള്ള റിപ്പോർട്ട് കോടതിയിൽ, അല്ല, അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് കോടതി കൊടുത്തല്ലോ, അത് നമ്മൾ കണ്ടല്ലോ. പോലീസ് അന്വേഷിച്ചു, ഇത് വ്യാജ പരാതിയാണെന്ന് നിവിൻ പോളിക്ക് ക്ലീൻ ചിറ്റ് എന്ന് പറഞ്ഞ് കോടതി കൊടുത്തല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഇത് വ്യാജ പരാതിയല്ലേ, ആ സ്ത്രീക്കെതിരെ കേസെടുക്കണ്ടേ? അല്ല, അങ്ങനെയല്ലേ എന്റെ പ്രോസസ് ഓഫ് ലോ. ഇപ്പൊ ഞാൻ ഒരാൾക്കെതിരെ അബ്സല്യൂട്ട്ലി ഒരു വ്യാജ പരാതി കൊടുത്തു എന്നിരിക്കട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ ഒരു വ്യാജ പരാതിയോ എന്തെങ്കിലും ദ്വയാർത്ഥ പരാമർശമോ മറ്റും കൊടുത്തു എന്നിരിക്കട്ടെ, നാളെ അത് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ എനിക്കെതിരെ കേസ് വേണ്ടേ? അങ്ങനെ ഒരു പ്രോസസ്സ് ഈ നാട്ടിലെ സ്ത്രീകൾക്കെതിരെ മാത്രം ഇല്ലാത്തത് കൊണ്ടാണ് പലർക്കും സ്വാതന്ത്ര്യത്തോടൊന്നും അങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുന്നത്.
അതുകൊണ്ടാണ് ശ്രീ സിദ്ദിഖിനെതിരെ അടക്കം, അതായത് ആദ്യം സിദ്ദിഖിനെതിരെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. സിദ്ദിഖിനെതിരെ 11 പേർക്ക് എതിരെയുള്ളതിൽ സിദ്ദിഖ് നാലാമതോ അഞ്ചാമതോ ആയി സിദ്ദിഖിനെതിരെ അദ്ദേഹം വെർബലി വാക്കുകൾ കൊണ്ട് അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നീട് മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറഞ്ഞു അദ്ദേഹം എന്നോട് സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ചു നമ്മുടെ നിള തിയേറ്ററിൽ നിന്ന്. അടുത്ത തവണ പറഞ്ഞു മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് എന്നെ റേപ്പ് ചെയ്തു. ഈ പറഞ്ഞ വ്യക്തി ആരാണ്? ഇനി പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആക്രമിക്കും. പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ആന്റിസിഡൻസോ പ്രീസിഡൻസോ നോക്കിയാൽ ചൈന എന്നൊരു രാജ്യത്ത് കൂടെയുള്ള 32 പെൺകുട്ടികൾ സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഇവർക്കെതിരെ പരാതിപ്പെട്ട് ചൈന രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. ഒരു രാജ്യത്തിൽ, അതായത് ഒരു ചൈന എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്ന് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്വഭാവദൂഷ്യത്തിന് അതേ വർഷം ആദ്യം പുറത്താക്കിയ വ്യക്തി ഇവിടെ വന്ന് ആദ്യം ഫേസ്ബുക്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു, പിന്നീട് കൂട്ടി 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 പറഞ്ഞു. സിദ്ദിഖിന്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി വലിയ ആളാവാൻ ശ്രമിക്കുകയാണ്, ഞാനിപ്പോ അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞു. നിങ്ങളെല്ലാം കേട്ട് കാണും. ഇന്നലെ സിദ്ദിഖിന്റെ പത്രസമ്മേളനം കണ്ടപ്പോഴാണ് പരാതി കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലായത്. ഇത് എന്ത് തരം പ്രതികാര മനോഭാവമാണ്? അതിന് ഇനി എന്റെ സീരിയസ്നെസ് എന്താ? ഞാനിത് പറയുന്ന ആർക്കും മോശം തോന്നരുത്, സിദ്ദിഖിനോട് സംസാരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് അഡ്വക്കേറ്റും കൂടെ ആയിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. മുകുൾ റോഹ്തഗിക്ക് ഏറ്റവും മിനിമം ഒരു 30-40 ലക്ഷം രൂപ കൊടുത്തതാണ്, കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു 30-40 ലക്ഷം രൂപ ഏറ്റവും മിനിമം മുകുൾ റോഹ്തഗിക്ക്. എന്നാലേ പുള്ളി വരൂ, നാലോ അഞ്ചോ പ്രാവശ്യം അത് വാദം കേട്ടു. ആ 40 ലക്ഷം രൂപ സിദ്ദിഖിന്റെ മകൻ ഷഹീനോ അല്ലെങ്കിൽ മകന്റെ കുട്ടിക്കോ ഒക്കെ പോകേണ്ടതല്ലേ? 10-40 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അല്ലേ? 40 ഏറ്റവും കുറവാണ്, 50 കൂടുതൽ ഇപ്പം കൊടുത്തു കാണും. മുകുൾ റോഹ്തഗിയാണ് രാമൻപിള്ള സാർ വഴി വിളിച്ചു പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടും മറ്റും കൊടുത്തു കാണും. ഒരാളുടെ ഫേസ്ബുക്കിലെ പരാതി കാരണം, അയാൾ വെളിയിൽ വന്ന് പറയുന്ന കള്ളങ്ങൾ കാരണം മറുഭാഗത്ത് നിൽക്കുന്ന ആണിന് 40 ലക്ഷമോ 50 ലക്ഷം രൂപയാണ് ചെലവ്. പിന്നീട് മനസ്താപം, മെന്റൽ ഹരാസ്മെന്റ്, നാട്ടിൽ നിന്ന് ഒളിച്ചോടുന്നു, സിദ്ദിഖിന്റെ ചില സിനിമാ അവസരങ്ങളെങ്കിലും ചോദ്യം ചെയ്യപ്പെടുന്നു, കാര്യങ്ങൾ മാറുന്നു, അമ്മയുടെ സ്ഥാനം മാറുന്നു, ഒന്നുമില്ല. എന്താ, ഒരു പെൺകുട്ടി വന്നൊരു വ്യാജ പരാതി പറഞ്ഞു. ഇനി എന്നെങ്കിലും ശ്രീ സിദ്ദിഖിന് ആ പരാതിയിൽ ഒരു അവസാനം ക്ലീൻ ചിറ്റുണ്ടോ? എപ്പം ചോദിച്ചാലും മതി. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിയമോപദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്, പോലീസ് അതിരൂക്ഷമായി അന്വേഷിക്കുകയാണ്. ഇതിൻ്റെ ഒരു അവസാനം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി പോകും. ഇനി ഒരു കാര്യം കൂടെ അങ്ങ് ചോദിച്ചതിന് കൃത്യമായി ഈ ജാമ്യം കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് നേരെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആണിന് കിട്ടിയാൽ എന്ത് പറയുന്നറിയാമോ? ഇനി മിണ്ടാതിരുന്നാൽ മതി, നിനക്ക് കിട്ടിയല്ലോ, കൂടുതലൊന്നും വേണ്ട, കിട്ടിയത് വെച്ച് നീ അങ്ങ് രക്ഷപ്പെട്ടോ. നേരത്തെ പറഞ്ഞ സിനിമാ താരത്തെ അടക്കം, ആരുടെയും പേര് പറയുന്നില്ല, സിനിമാ താരങ്ങൾക്കടക്കം അദ്ദേഹത്തിന്റെ ബിസിനസ്സിലെ പങ്കാളികൾ കൊടുത്ത ഉപദേശം അങ്ങനെ തന്നെയാണ്. ഡേയ്, നിനക്ക് അനുകൂലമായൊരു സാധനം കിട്ടി, ഇനി നീ മിണ്ടണ്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വീണ്ടും ഇഷ്യൂ ആക്കണ്ട, നീ അങ്ങ് മാറിപ്പൊക്കോളൂ എന്ന് പറയുന്നതാണ്. അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടവരാണോ ഈ നാട്ടിലെ ആണുങ്ങൾ? അങ്ങനെ പേടിച്ച് ജീവിച്ച് ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ഭയന്ന് രക്ഷപ്പെട്ട് എന്നും ലുക്കിംഗ് ഓവർ the shoulder എന്ന് ഇംഗ്ലീഷ് പറയുന്നവരാണ്. റിക്വസ്റ്റ് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊടുക്കുക. ഇനി മാധ്യമങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, പറ്റുമെങ്കിൽ ഇവരുടെ കോടതി കുറ്റക്കാരാണെന്ന് പറയുന്നത് വരെ ഈ ആണുങ്ങളുടെ പേരും പേരും മുഖവും സാധനങ്ങളും ഒന്നും കൊടുക്കാതിരിക്കുക. അതൊരു റൈറ്റ് അല്ലേ? അതായത് കോടതി തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ നമുക്ക് ആക്രമിക്കാം. ഇപ്പം പോലും ആരാണ് നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്തതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. I mean, പേരൊക്കെ ചില ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷേ എൽദോസിനെതിരെ പരാതി കൊടുത്ത ആരാന്നറിയില്ല. ഒരുപക്ഷെ അവർ ഇവിടെ ഇരുന്നാൽ എനിക്ക് അറിയത്തോലുമില്ല. പക്ഷേ എൽദോസ് എന്നും മോശക്കാരനായി ആക്ഷൻ നേരിട്ടു, മാറി നിന്നു. എന്താ, നമ്മളെല്ലാം സ്ത്രീപക്ഷമാണ്. സ്ത്രീപക്ഷമായിക്കോളൂ, പുരുഷ വേട്ടയാവരുത് സ്ത്രീപക്ഷം, പുരുഷ വിരോധമാകരുത് പുരോഗമനം. അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ മെൻസ് കമ്മീഷനിൽ പോകാനൊരു സ്പേസ് കിട്ടും, ഒരു ലീഗൽ ബോഡിയാണ്. നമുക്ക് അത്യാവശ്യം വീട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാനെങ്കിലും പറ്റും. ആ സമാധാനം പലപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്നതല്ല. ഇപ്പൊ എൻ്റെ മകന്റെ കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ മകന്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ മകന്റെ ബർത്ത്ഡേയുടെ ദിവസമാണ് എല്ലാ ചാനലുകളിലും, യാഗം എന്നാണ് പേര്, 8 വയസ്സേ ഉള്ളൂ. അവൻ്റെ സ്കൂളിൽ നിന്നുള്ള 10 പിള്ളേരും കൂടെ വന്നിരുന്നു. അവിടെ വെച്ച് അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇമ്മീഡിയറ്റ്ലി ഹൈക്കോടതി മൂവ് ചെയ്തത്. കാര്യം എൻ്റെ മോൻ്റെ പേരിൽ അങ്ങനെ അറസ്റ്റ് ആവും. കുറച്ചുകൂടെ പ്രായമായ എനിക്ക് എന്താ TV എഴുതി കാണിക്കുക, ഹണി റോസിനെ അസഭ്യം പറഞ്ഞു രാഹുൽ ഈശ്വർ, അധിക്ഷേപിച്ചു, അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. എവിടെ ഹണി റോസിനെ അധിക്ഷേപം പറഞ്ഞു? ഹണി റോസ് വിമർശനങ്ങൾക്ക് അതീതയാണോ? ഹണി റോസ് മദർ തെരേസയാണോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ? ഈ നാട്ടിൽ ആരെയും പോസിറ്റീവായി, അസഭ്യമായിട്ടല്ല പോസിറ്റീവായി വിമർശിച്ചൂടെ? അപ്പൊ ഹണി റോസിനെ മാത്രം വിമർശിക്കുന്നത് പറയുന്നതിന് എന്തർത്ഥമാണ്? അപ്പൊ മീഡിയക്കാർ പലപ്പോഴും, എല്ലാവരും അല്ല, ചിലരെങ്കിലും ചെയ്തത് ഹണി റോസിനെ അങ്ങ് ഗാർഡ് ചെയ്ത് സേഫായിട്ട് വെക്കും. ഹണി റോസിനെ പറഞ്ഞാൽ പിടിച്ചകത്തിടുമെന്ന് പറയും. അങ്ങനെയല്ലേ യുവജന കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ സമീപിക്കുന്നത്? ഈ സമീപനം ശരിയാണ്. അതുകൊണ്ട് എനിക്ക് മീഡിയക്കാരോട് അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ മെൻസ് കമ്മീഷൻ എന്നൊരു ആശയം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ സുപ്രീം കോടതിയിലേക്ക് പോയി വിജയം കിട്ടിയിട്ടില്ല, സംശയമൊന്നുമില്ല. ഇതൊരു പോളിസി ഡിസിഷനാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി എടുക്കുന്ന സമീപനം. സുപ്രീം കോടതിക്ക് ഉത്തരവിടാനൊന്നും പറ്റില്ല, ഇതൊരു പോളിസി ഡിസിഷനാണ്. ലോകസഭയിൽ ഉന്നയിച്ചു, ലോകസഭയിൽ ഒന്ന് ഉന്നയിച്ചു. ലോകസഭയിലെ MP-മാരുടെ ജനറൽ സമീപനം എന്താ അറിയാം? ഒരു പുച്ഛമാണ്. ഞങ്ങളപ്പോൾ അവരോട് പറഞ്ഞു, ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നീട് അവർ നിങ്ങളെ പരിഹസിക്കും, പിന്നീട് അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും, എന്നിട്ട് നമ്മൾ ആ യുദ്ധം ജയിക്കും എന്ന മഹാത്മാഗാന്ധിയുടെ ആശയം ഞങ്ങൾ അവരോട് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരുപാട് ഇതേപോലെ ചീത്ത കേൾക്കേണ്ടി വരും, അപമാനം കേൾക്കേണ്ടി വരും, കളിയാക്കൽ കേൾക്കേണ്ടി വരും. ആ കളിയാക്കൽ കേട്ട് കഴിഞ്ഞ് നാളെ ഇവിടെ ജനിക്കാൻ പോകുന്ന ആൺകുട്ടികൾക്കും അവകാശങ്ങൾ വേണമെന്നുള്ള തിരിച്ചറിവിലാണ് ഈ ഫൈറ്റ്. നാളെ നമുക്കെതിരെ അങ്ങനെ എന്തെങ്കിലും വ്യാജ പരാതി വന്നാൽ നമ്മൾ പെട്ടു എന്ന് വിചാരിച്ചാൽ ഈസി ആയിട്ട് നമ്മുടെ ചാനലോ നമ്മുടെ കൂടെ ഉള്ളവരോ എല്ലാവരും പറയും കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നേക്കെന്ന് പറയും. പിന്നീട് നമ്മൾ എന്തെങ്കിലും രീതിയിൽ നമ്മുടേതായ മാധ്യമങ്ങളിൽ വരുമ്പോൾ നിനക്ക് പണ്ട് ആ കേസ് ഉണ്ടായല്ലേടാ, നിനക്ക് പിന്നീട് പോക്സോ കേസ് ഉണ്ടായല്ലേടാ, നിനക്ക് പിന്നെ നീ എങ്ങനെ കുട്ടികളെ പീഡിപ്പിച്ചല്ലേ എന്ന് പറയും. നമുക്കതിനൊരു റൈറ്റ് വേണ്ടേ? ഈ കാര്യങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ് അപേക്ഷ. Any questions?
ഈ ബാംഗ്ലൂരിൽ ടെക്കി ആത്മഹത്യ കേസുണ്ടായിരുന്നു.
അതുൽ സുഭാഷ്
അത് സുഭാഷ്. ആ കേസിൽ ഭാര്യ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ?
കാര്യേ?
അറസ്റ്റ് ചെയ്തോ ഇല്ലയോ?
അയ്യോ, തീർച്ചയായിട്ടും വേണ്ടി. തിരിച്ച് ഞാൻ ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ സ്ത്രീ അതേപോലെ ആത്മഹത്യ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. അതായത് 7 വർഷത്തിനുള്ളിൽ ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കുന്നവരിൽ ഭാര്യ ആത്മഹത്യ ചെയ്താലും അസ്വാഭാവിക മരണമാണെങ്കിലും ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം. അത് ശരിക്കും നല്ലൊരു ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നതാണ്. അതായത് സ്ത്രീധനങ്ങളുടെ ഒക്കെ പേരിൽ സ്ത്രീകൾ പീഡിപ്പിക്കുന്നതുകൊണ്ട് വന്നതാണ്.
നേരെ മറിച്ച് ഈ മനുഷ്യൻ തന്റെ കുട്ടിയെ കാണാൻ അനുവദിക്കുന്നില്ല, തന്നെ വേട്ടയാടുകയാണ്, ഒരുപാട് കാശ് എക്സ്റ്റോർട്ട് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞ് അതുൽ സുഭാഷ് വേദനയോടെ വീഡിയോ ചെയ്ത് ഒരാൾ മരിക്കുകയാണ്. ഞാനൊക്കെ നാഷണൽ മീഡിയ എല്ലാവരും ഒന്നും പറയുന്നില്ല, ചിലരോടൊക്കെ പറയുമ്പോൾ അവരിതൊക്കെ അപ്പുറത്തൊരു ചിരിയോടുകൂടിയാണ് കേൾക്കുന്നത്. ഒരാൾ അയാളുടെ വേദന പറഞ്ഞ് സ്വയം ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാകുകയാണ്. എന്നിട്ട് പോലും ഇവിടെ ആണുങ്ങളോടൊരു കരുണ തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടെ, ഇപ്പോഴും കൂടുതൽ ഏതാണ്, സ്ത്രീകൾക്കാണോ പ്രശ്നം പുരുഷന്മാർക്കാണോ പ്രശ്നം? ഒരു സംശയവുമില്ല, സ്ത്രീകൾക്കാണ് പ്രശ്നം. പുരുഷന്മാർ അനുഭവിക്കുന്നതിന്റെ 10 ഇരട്ടി പ്രശ്നം തന്നെയാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത്. ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കണക്കുകൾ എടുത്തു നോക്കിയാൽ മതി. പക്ഷേ 100 സ്ത്രീകൾ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് എന്ന് കരുതി 10 നിരപരാധികളായ പുരുഷന്മാരെ ജയിലിലിടേണ്ട ആവശ്യമുണ്ടോ? 100 സ്ത്രീകൾ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, 100% സത്യം. പക്ഷേ അതിന്റെ പേരിൽ 10 നിരപരാധികൾ നീയും കൂടെ അനുഭവിച്ചു എന്ന് പറഞ്ഞ് ബാലൻസ് ചെയ്യാൻ പറ്റൂ? ഇനി രണ്ട്, BBC, ലോക മാധ്യമങ്ങളിലെ എല്ലാ മാധ്യമങ്ങളും ഗോൾഡ് സ്റ്റാൻഡേർഡായി കാണുന്നതാണ് BBC. BBC false rape case India എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ BBC quote ചെയ്യുന്ന റിപ്പോർട്ടുണ്ട്. അതിൽ പറയുന്നത് 53.2% ഇന്ത്യയിലെ റേപ്പ് കേസുകളും ഫോൾസ് റേപ്പ് കേസുകളാണ് എന്ന് BBC ഒരു പഠനം കോട്ട് ചെയ്യുന്നുണ്ട്. കാര്യം പെട്ടെന്ന് കിട്ടാനുള്ള ഒരു വകുപ്പാണ്. ഇങ്ങനെ പോക്സോ വ്യാപകമായി മിസ്യൂസ് ചെയ്യുന്നു. രാം തിവാരി, അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാം. കേന്ദ്രീയ വിദ്യാലയ രാം തിവാരി റേപ്പ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടും. ഇയാൾ 7 വർഷം ജയിലിൽ കിടന്നു. കോവിഡും കൂടി ഉള്ളതുകൊണ്ടാണ്. ആ സമയത്താണ് 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്റെ ടീച്ചറായ ഈ വ്യക്തി തന്നെ റേപ്പ് ചെയ്തു, തന്നെ പ്രഗ്നന്റ് ആക്കി, തന്നെ അബോർട്ട് ചെയ്തു. ഇതാണ് ഈ വ്യക്തിക്കെതിരെയുള്ള കേസ്. 7 വർഷം ഇയാൾ ജയിലിൽ കിടന്നു. 7 വർഷം കഴിഞ്ഞ് കോടതി കണ്ടെത്തി ഈ പെൺകുട്ടി റേപ്ഡ് അല്ലായിരുന്നു, ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നില്ല, ഈ പെൺകുട്ടിക്ക് അബോർഷനും സംഭവിച്ചിട്ടില്ല. ഇയാളുടെ ഈ 7 വർഷത്തിന് ആരുത്തരം പറയും? എന്തോ സ്കൂളിലെ പ്രശ്നത്തിന് പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാണ്. അതായത് റേപ്പ് ചെയ്യപ്പെട്ടു, പ്രഗ്നന്റ് ആയി, അബോർട്ട് ചെയ്തു. കേസിന് ഗ്രാവിറ്റി കൂട്ടാൻ ആരും എഴുതി കൊടുത്ത സംഘങ്ങളാണ്. അപ്പോ എന്നിട്ട് അവസാനം ഇയാൾ വെളിയിൽ വന്നപ്പോ ഇയാളുടെ എന്താ പറയണേ, ഈ മനുഷ്യന്റെ ജീവിതത്തിലെ 7 വർഷവും മറ്റും പോയി. നമുക്കെതിരെ ഇങ്ങനെ കേസ് വന്നാലും പോലീസ് ആദ്യം നേരെ തിരിച്ച് കേസെടുത്തകത്തിടും, പിന്നീട് ആലോചിക്കാന്ന് പറയും. അപ്പൊ ഒരു സെൻസ് ഓഫ് ബാലൻസ്, ഒരു സെൻസ് ഓഫ് ബാലൻസ് ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോഴെങ്കിലും വേണം എന്നൊരു റിക്വസ്റ്റ് മാത്രമാണ്. അത് ആർക്കാ കൊണ്ടുവരാൻ കഴിയുന്നത്? അത് മാധ്യമങ്ങൾക്ക്. അതിന്റെ ഒരു ഉദാഹരണം കൂടെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ സുഹൃത്ത് ശ്രീ ജിംസ എബ്രഹാം ഉണ്ട്, അദ്ദേഹം ഒരു എഴുത്തുകാരൻ. അദ്ദേഹം വന്നതിന് അദ്ദേഹത്തോട് നന്ദി പറയുന്നു. എനിക്കെതിരെ ഇതേപോലൊരു വ്യാജ കേസ് വന്നു. എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭം നമ്മുടെ കൊടുമ്പിരി കൊണ്ടിരുന്ന അവസരത്തിൽ എനിക്ക്